പ്രധാന മുന്നണികളെ കൂടാതെ മൂന്നാറിൽ പെൺപിളയൊരുമയും മറ്റു ചില സ്ഥലങ്ങളിൽ എസ് എൻ ഡി പിയും തനിച്ച് മത്സരിക്കുന്നുണ്ട്. ജില്ലയിൽ യു ഡി എഫും എൽ ഡി എഫും തമ്മിലാണ് പ്രധാന മത്സരം.
വീട് വീടാന്തരം ചെന്ന് ആളുകളുമായി അവസാന വട്ട സമ്പർക്കത്തിലേർപ്പെട്ട് കഴിയുന്നത്ര മാക്സിമം വോട്ടുകൾ ഐക്യജനാധിപത്യ മുന്നണിക്ക് അനുകൂലമായി വീഴ്ത്താനുള്ള ദൃഢപ്രതിജ്ഞയെടുത്തുള്ള പ്രവർത്തനത്തിലാണ് ഇപ്പോൾ പ്രവർത്തകരെല്ലാവരും തന്നെ.
ജില്ലയിൽ പുതുതായി രൂപീകരിച്ച കട്ടപ്പന മുനിസിപ്പാലിറ്റിയിലേക്കുള്ള മത്സരമാണ് ജില്ലയിലെ രാഷ്ട്രീയ നേതൃത്വങ്ങൾ ഉറ്റുനോക്കുന്നത്. കോൺഗ്രസിന് റിബലുകളെ ഒതുക്കാൻ കഴിഞ്ഞെങ്കിലും കോൺഗ്രസ് പ്രവർത്തകരുടെ കുടുംബങ്ങളിൽ നിന്നുള്ള ചിലർ സ്വതന്ത്രരായി മത്സരിക്കുന്നത് യു ഡി എഫിന് തലവേദന സൃഷ്ടിക്കുന്നുണ്ട്. കട്ടപ്പനയിൽ ഹൈറേഞ്ച് സംരക്ഷണ സമിതിയുമായി ചേർന്നാണ് എൽ ഡി എഫ് മത്സരിക്കുന്നത്.
അവസാന റൗണ്ട് ഫീൽഡ് വർക്ക് നടത്തിക്കൊണ്ടിരിക്കുന്നു. പ്രവർത്തകർ സ്ലിപ്പും സാമ്പിൾ ബാലറ്റും അടക്കമുള്ള തയ്യാറാക്കി വോട്ടർമാരെ പഠിപ്പിക്കുന്ന പ്രവർത്തനങ്ങൾ നടന്നു വരുന്നു.
കഴിഞ്ഞ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് നേടിയ മൃഗീയ ഭൂരിപക്ഷം ഇത്തവണ ഉണ്ടായില്ലെങ്കിലും ജില്ലയിൽ യു ഡി എഫിന് തന്നെയാണ് മുൻതൂക്കമെന്ന് യു ഡി എഫ് കേന്ദ്രങ്ങൾ പറയുന്നു. എന്നാൽ ഹൈറേഞ്ച് സംരക്ഷണ സമിതിയുമായി ചേർന്ന് മത്സരിക്കുന്ന എൽ ഡി എഫും തികഞ്ഞ ആത്മവിശ്വാസത്തിലാണ്. ബിജു തറയിൽ, MediaOne, Idukki.